Hello everyone, welcome to Lijos Newbegin World.
Hello,
ഇന്ന് ഞങ്ങൾ എന്താ വിളവെടുക്കാൻ പോകുന്നറിയോ? കാണിച്ചു തരാട്ടാ.
ഇന്ന് എന്താ വിളവെടുക്കാൻ പോകുന്നത്?
എന്തായിരിക്കും?
എന്തായിരിക്കും നമുക്ക്
നാട്ടിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വന്നപ്പോ ഞങ്ങൾക്ക് അവശേഷിച്ച കുറെ സാധനങ്ങളുണ്ട്. അതില് ഒത്തിരി ഞങ്ങൾ ഹാപ്പി ആയിട്ടുള്ളൊരു സാധനം കേട്ടോ, കാണിച്ചു തരാവേ.
ഉണ്ടാവൂലെന്ന് പ്രതീക്ഷിച്ചിട്ട് പോയതാ, കരിഞ്ഞു പോകുമെന്ന് വിചാരിച്ചാണ്.
അതെ, ബാക്കി ആ
പക്ഷെ ഞങ്ങളെ സർപ്രൈസ് ചെയ്ത സാധനം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മളിന്ന് വിളവെടുക്കാൻ പോകുന്നത്. അപ്പൊ നോക്കിക്കേ എന്താണ് സംഭവം എന്ന്.
വിളവെടുക്കാൻ പോന്നെ. നോക്കിക്കേ എന്താ നോക്കിയേ, കണ്ടോ നമ്മുടെ കുമ്പളങ്ങ കേട്ടോ.
സാധനം ഇത് വിളവെടുക്കാറായിട്ടുണ്ട്. ഇനിയും ഒരു രണ്ട് മൂന്ന് കായലുണ്ട്. ഇവിടെ കണ്ട ഇതുമായി വരുന്നുണ്ട്, ഇവിടെ ശോഷിച്ചു വരുന്നുണ്ട്.
ദേ, ഇത് ഒരെണ്ണമായി വരുന്നുണ്ട്. ഇനി ഇവിടെ ഒരെണ്ണം ശോഷിച്ചൊരെണ്ണം ഉണ്ട്. എനിക്കൊന്ന് ഓൾമോസ്റ്റ് കുറെയൊക്കെ ആയി.
ഉം
എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം നമ്മുടെ ഓട്ടം തുടങ്ങിയേക്കുക. നമ്മുടെ എല്ലാ ചെടികളും ഒക്കെ ഒന്ന് എല്ലാം മുരടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഉം ദിവ ഉം ഉം കട്ടില്ല കട്ടില്ല
അപ്പം പക്ഷെ നമുക്ക് കുമ്പളങ്ങ കിടപ്പുണ്ട് വിളവെടുക്കാൻ വേണ്ടിയിട്ടും. അത് മാത്രമല്ല കേട്ടോ, ക്യാപ്സിക്കം, ബീട്രൂട്ട്, ക്യാരറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
വരുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ ഓരോരോ വീഡിയോ ആയിട്ട് ഇടാം.
അപ്പൊ റെഗുലർ ആയിട്ട് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് വാച്ച് ചെയ്തോണ്ടിരിക്കണേ. അപ്പൊ ഏതായാലും ഇന്ന് നമ്മൾ കുമ്പളങ്ങ വിളവെടുക്കാൻ പോണത്. അപ്പൊ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, വാ ദിവ, നമുക്ക് കുമ്പളങ്ങ എടുക്കാം. വാ.
കുമ്പളങ്ങ
ആ ആ അത് പിടിച്ചോ, നീ പിടിച്ചോ. ദിവ കട്ട് ചെയ്തോ. ആ കട്ട് ചെയ്തോടാ. ആ കട്ട് ചെയ്തോ. ആ ആ ആ
ദിവ കട്ട് ചെയ്താൽ വരുമെന്ന് തോന്നില്ല.
ആ ഓക്കെ.
ഓക്കെ, ദിവനെ കൊണ്ട് നടക്കുന്നില്ല.
ഉം പിടിച്ചോ.
ആ ദിവ അതേലേ.
ഉം ഉം ഓക്കെ.
ആ ഓക്കേ,
ഇതെന്താണ് ദിവ? ഈ വെജിറ്റബിളിന്റെ പേരെന്താ ദിവ?
I don't know.
ഇതാണ് കുമ്പളങ്ങ.
ഇതാണ് കുമ്പളങ്ങ.
കുമ്പളങ്ങ കുമ്പളങ്ങക്ക് ഇംഗ്ലീഷ് എന്താ പറ?
കുമ്പളങ്ങ Ash Gourd, Ash Gourd കേട്ടോ.
Ash gourd. Ash gourd.
ഓക്കെ, എത്രയുണ്ട് ചു? എത്ര കിലോ ഉണ്ട്?
ഉം ഒരു രണ്ട് രണ്ടര കിലോ ആണ് കേട്ടോ സംഭവം.
ഇതുണ്ട്. ആ എന്തായാലും പ്രതീക്ഷിക്കാതെ കിട്ടിയ സാധനം കേട്ടോ.
ഉം ഉം രണ്ടര. ഉം ഉം അയ്യോ അത് കട്ടില്ല, അത് കട്ടില്ല.
ഇതെല്ലാം നമുക്ക് കട്ട്,
അത് രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാം.
അവളിപ്പോ അത് കട്ട് ചെയ്തെടുത്ത് ഉണ്ടോ?
ഈ സാധനം ഇനി നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് കുറച്ച് ബാക്കി വരുന്നത് നമ്മൾ ഫ്രീസറിൽ വെക്കാം.
ഉം എടുത്ത് ഫ്രീസറിൽ എടുത്ത് വെച്ചാൽ നമുക്ക് ഇപ്പൊ ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്താൽ മതി.
അങ്ങനെ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തത്.
അല്ലാണ്ട് നമുക്ക് ചീച്ച കളയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ബാക്കി എടുത്ത് വെക്കും.
ഇപ്പൊ ഈ വൈകുന്നേരമൊക്കെ തണുപ്പായത് കണ്ട് കണ്ടില്ലേ, ഈ ഇലയൊക്കെ മഞ്ഞച്ചു തുടങ്ങി. തീർന്നു ഇതിന്റെ പരിപാടികൾ കഴിഞ്ഞ്. ഇനിയൊരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് അതും ഇത് വില്ലതാവുകയാണെങ്കിൽ ഇതും വിളവെടുക്കുക.
ആ വിളവെടുക്കണം. ഉം
കഴിഞ്ഞ പ്രാവശ്യം ഒരു നാലഞ്ചെണ്ണമൊക്കെ കിട്ടിയായിരുന്നു. പക്ഷെ ഇത് ഈ പ്രാവശ്യം ഇതുകൊണ്ട് തൃപ്തികരം. കാരണം നമുക്ക് കറക്റ്റ് ലെവലിൽ പരിപാലിക്കാനൊന്നും പറ്റിയില്ല. ഇത് നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് ജസ്റ്റ് പിടിച്ചങ്ങ് കയറുന്നുണ്ടായോളൂ. അവിടെ നിന്നാണ് ഇത്രയും പേരെ വന്ന് നിന്ന് ഈ പരുവം നമുക്ക് കിട്ടി.
ഉം
എനിവേ ഇത് വെച്ച് നമുക്ക് നല്ലൊരു മോര് കറി ഉണ്ടാക്കാം അല്ലേ?
അതെ, മുരികറി മാത്രമല്ല, ഓലൻ ഓലൻ വൻപയറൊക്കെ ഇട്ട് ആ ഓലൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം.
ഓലൻ. ആ ഓലൻ കഴിഞ്ഞ പ്രാവശ്യത്തെ റെസിപ്പീസ് ഒക്കെ ആയിരുന്നു, വൻ പയറിട്ട് ഓലൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ട്.
ഉം നല്ല സാധനമാണ്.
എനിക്ക് നല്ല സാധനം, പിള്ളേരുവാണെങ്കിൽ കഴിച്ചോളും.
ഈവൻ ഇതിന്റെ ജ്യൂസ് അടിച്ച് കുടിക്കാൻ അത് കൂടെയാതെ അതേ ഇതെല്ലാം വരുന്നത്.
അതേ, ജ്യൂസ് അടിച്ച് കുടിക്കാൻ നല്ലതാ. എന്തോ വയറ്റിൽ പ്രോബ്ലം ഉള്ളവർക്ക്, ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ലൈക്ക് അൾസേഴ്സ് ഒക്കെ ഉള്ളവർക്ക് ഇത് നല്ലതാണെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്.
നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാനുള്ളതൊന്നും കിട്ടൂല.
ഉം.
ഈ ഭാഗം ഒരു മോര് ഇറങ്ങി പോവും, ഈ ഭാഗം ഒരു ഓലഞ്ഞു പോവും.
ഒരു കറിയെ, അടുത്ത കറി, പിന്നെ മിച്ചമുള്ളത് വേറെ
ഇത് വെച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്നപ്പോ ഇതാണ് ഇന്നത്തെ വിശേഷം.
അപ്പൊ ഉം. അപ്പൊ ഇതാണ് ഇന്നത്തെ വിശേഷം. ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
ഓക്കെ, നമുക്കെന്നാ ഒന്ന് കണ്ടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ. Thank you.
Okay, മറിക്കടി മൂന്നായിട്ട്.
രണ്ട് മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തോ, എന്നിട്ട് നാളെ നമുക്ക് എളുപ്പത്തിൽ ഓരോ പോർഷനായിട്ട് എടുത്ത് വെക്കാമല്ലോ.
ഉം, ഉം.
Yeah.
ഒരു ഉൾഭാഗം കാണിച്ചു കൊടുക്കണം.
ഇതെങ്ങനെയുണ്ട്?
ഉം.
അടിപൊളിയല്ലേ?
ഏയ്, കണ്ട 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 കണ്ട.
Yes yes.
Yes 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 yes, കണ്ട.
അപ്പൊ അതെ, ഇതിൻ്റെ ഉള്ളു കണ്ട നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ.
It's so good. It's yummy too. ഉം.
About this, Amma.
Oh good.
That, Amma.
ഉം.
This, that.
അതിന്റെ കുരുവാടാ, സീഡ്.
കുരുവാടാ. ഈ കുരു നമുക്ക് എടുത്തു വെക്കണ്ടേ അടുത്ത വർഷത്തേക്ക്? അതോ നമ്മൾ ഉണ്ടോ സീഡുണ്ടോ?
പഴയതിരിപ്പുണ്ട്, പക്ഷെ നമ്മൾ പഴയതെടുത്ത് വെച്ച് ചിലപ്പോൾ ഉണ്ടാവും അറിയത്തില്ല, കാരണം പഴകുന്നു അത് ഇതാവത്തില്ല.
ഉം ഉം അത്ര ആ പഴങ്കുമ്പല്ലേ. ഉം
അപ്പൊ നമുക്കിത് എടുത്തു വെക്കണം. പിന്നെ ഒത്തിരി ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കാം സമയത്ത്, അപ്പൊ അവർക്കൊക്കെ കൊടുക്കണം.
ചോദിക്കാനുണ്ടായിരുന്നു. അതെ, ഞങ്ങക്ക് സാധാരണ ഞങ്ങൾ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടപ്പോൾ അവർ ചോദിച്ചേങ്ങനെ സീഡ്സ് സെല് ചെയ്യുന്നുണ്ടോ നമുക്ക്?
ഉം.
കാരണം ഇവിടെ ജെർമിനേറ്റ് ചെയ്യാൻ നമ്മുടെ ഇവിടുത്തെ വെതർ കണ്ടീഷനിൽ നമ്മൾ ഒരു നവംബറിലൊക്കെ വെച്ച് തുടങ്ങണമെങ്കിൽ നമുക്കൊരു സെപ്റ്റംബറൊക്കെ ആകുമ്പോൾ തന്നെ ഇത് ചെയ്തു തുടങ്ങണം.
ഉം.
അപ്പൊ പിന്നെ ആ ക്ലൈമറ്റൊക്കെ അപ്പോഴൊക്കെ കോൾഡ് ആയിരിക്കും, അപ്പൊ പിടിച്ചു കിട്ടാൻ ഭയങ്കര പാടായിരിക്കും.
നമ്മള് വീടിന്റെ ഉള്ളില് വെച്ച് നമ്മള് എന്താ പറയാ, ഞാനാണെങ്കിൽ മറ്റേ നമ്മുടെ ഫിലിമില്ലേ, മറ്റേ പ്ലാസ്റ്റിക് ഫിലിം ഇട്ട് കവർ ചെയ്ത് അങ്ങനെയൊക്കെയാ വളർത്തുന്നതൊക്കെ ഇതാക്കി ചൂടാക്കി വെച്ചെന്ന് വെച്ചാ നമുക്ക് ഗ്രീൻ ഹൗസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് കുറച്ചും കൂടെ എളുപ്പമാ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി.
ഉം. സാധനം ഒന്ന് എടുത്തത് എളുപ്പമായിരിക്കും. ഉം.
ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ പ്ലാൻ ഉണ്ടെങ്കിലും പക്ഷെ അതൊക്കെ ഒരു കുറച്ച് ഭയങ്കര കോസ്റ്റ് ആവുന്ന കാര്യങ്ങളാ.
ഉം. കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉള്ളിൽ തന്നെ വീടിന്റെ ഗാരാജിന്റെ തന്നെ നിങ്ങൾ പഴയ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമ്മൾ ഗാരാജിന്റെ ഉള്ളിൽ തന്നെ ഇത് സാധനം ജെർമിനേറ്റ് ചെയ്ത് ഒരു ഇത്രം ഒരു ഹൈറ്റിലുള്ള ഒരു സീഡ്ലിംഗ് ആകുമ്പോഴാണ് നമ്മൾ ഗാർഡനിൽ കൊണ്ട് നടന്നത്, അല്ലെങ്കിൽ വെറുതെ വെക്കുന്ന വെറുതെ.
ആ. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ആൾക്കാർ സീഡ് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടെങ്കിൽ നമ്മൾ റിപ്ലൈ ചെയ്യാം ആ സമയത്ത്.
ആ, ഇപ്പം അറിയാം നമുക്കല്ലോ.
കാരണം ഫ്രണ്ട്സിനൊക്കെ ഞങ്ങൾ സീഡായിട്ട് കൊടുത്തൊന്നും അവരുടെ വീട്ടിൽ പിടിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ വർഷം കൊടുത്തത് സീഡ്ലിംഗ് ആക്കിയായിട്ട് കൊടുത്തത്.
ഉം.
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഉണ്ടോ
അല്ല, സീഡായിട്ട് കൊടുത്തവരുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കൊണ്ട് കൊടുത്തായിരുന്നു, പക്ഷെ ആരൊക്കെ ഇട്ടു കൊടുത്തു എന്നൊന്നും നമുക്കറിയില്ല.
കിട്ടിയല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ ചോദിക്കാം എന്താ ആയെന്നുള്ളത് അറിയില്ല.
എനിക്ക് തോന്നുന്നു സീഡായിട്ട് വെച്ചിട്ട് ആൾക്കാർ കുറച്ച് പേരൊക്കെ അത് പിടിച്ചില്ല, പിടിക്കാൻ പാടാന്നാ പറഞ്ഞു.
പിന്നെ കുറച്ചല്ലേ. ആ. ഉം, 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 ഉം.
അപ്പൊ എനിവേ സംഭവം ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. കാരണം നമുക്ക് ഈ വർഷം ഗാർഡൻ ശരിക്കും കെയർ ചെയ്യാൻ പറ്റില്ല നാട്ടിൽ പോയത് കാരണം. പക്ഷെ അതിനും ഞങ്ങളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഈ സാധനം വന്നിട്ടുണ്ട്.
ആ, ഒന്നുമില്ലെങ്കിലും കുമ്പളങ്ങ വന്നു എന്നല്ലേ നമുക്കില്ല.
ഉം. കുമ്പളങ്ങയും പാവയ്ക്കാണ് എന്നെ ഞെട്ടിച്ച്.
പക്ഷേ കൂടുതലും നമുക്ക് ബീൻസും പിന്നെ ഇത് കുക്കുമ്പറും അല്ലേ?
കുക്കുമ്പർ.
കുക്കുമ്പർ അങ്ങനെ പോയി. പിന്നെ മത്തങ്ങ മത്തങ്ങ ഫുള്ളായിട്ട് പോയി. അത് മൂന്നും ആ പ്രധാനമായിട്ട് പോയത്.
ഇവിടെ പോയി. ഉം.
പക്ഷേ കുക്കുമ്പറിനോട് എനിക്ക് അത്ര ഇതില്ല, കാരണം കുക്കുമ്പറിന് വെള്ളം കിട്ടിയാലേ അത് നിൽക്കത്തുള്ളൂ.
നിൽക്കത്തുള്ളൂ.
പക്ഷെ മത്തങ്ങ പോയത് തന്നെ അതിശയിപ്പിച്ചിട്ട്. പക്ഷെ അത് നിൽക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്, കാരണം അത് ഇച്ചിരി തണലുള്ള ഏരിയയും കൂടെ ആയിരുന്നു.
നിൽക്കും. ഉം.
പക്ഷെ അത് നിന്നില്ല.
ഉം, ഭയങ്കര ചൂടായിരുന്നു.
പിന്നെ ബീൻസ് ബീൻസ് ഇപ്പോഴും ഉണങ്ങി നിൽക്കുവാണേലും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ഒരു പിടി ഒരു പിടി വീതം കിട്ടുന്നുണ്ട്.
ഉം.
അപ്പൊ അത് ഞാൻ എടുത്തെടുത്ത് പിള്ളേർക്ക് അപ്പൊ അപ്പൊ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ച് കൊടുക്കും, അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ പിടിപ്പയർ അത് ഏതായാലും കാര്യമായിട്ട് തരുന്നുണ്ട്.
കാര്യമായിട്ടുണ്ട്.
പിന്നെ പാവയ്ക്കയും ഓൾമോസ്റ്റ് തീർന്നു.
ഉം.
ഇനി എനിക്ക് തോന്നുന്നില്ല, ഒന്ന് രണ്ടെണ്ണം ഏതാണ്ട് മിച്ചമുള്ളൂ. അതും ഓൾമോസ്റ്റ് ആയി, കാരണം ഇനിയിപ്പോൾ ഉണ്ടാകില്ല. അതും ഇനിയിപ്പോൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് പറിച്ചാണ്. പിന്നെ വെണ്ടയ്ക്ക, ക്യാപ്സിക്കം, ക്യാപ്സിക്കം ആണ് നിൽക്കുന്ന സാധനം. അതെനിക്ക് തോന്നുന്നു ഇച്ചിരിയും കൂടെ നിൽക്കും.
ഉം, ഉം, നിൽക്കും.
അത് അടുത്ത വിളവെടുപ്പായിട്ട് കാണിക്കാം കേട്ടോ.
ഉം. ഉം.
പിന്നെ ഉള്ളത് നമ്മുടെ ബീട്രൂട്ടും ക്യാരറ്റും കേട്ടോ. അപ്പം ഞങ്ങൾ വഴിയെ ഇതിന്റെയൊക്കെ വിളവെടുപ്പ് കാണിക്കുന്നതായിരിക്കും കേട്ടോ.
ഓരോരോ ഓരോരോ വീഡിയോ ഇട്ടില്ല കേട്ടോ. ഓക്കെ,
അപ്പൊ ഞങ്ങളുടെ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് എല്ലാവരും വാച്ച് ചെയ്യണം, ആരും വിട്ട് കളയരുത്.
ചെയ്യണം, വിട്ട് കളയരുത്.
ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ ഉടനെ വരാം.
ഞങ്ങൾ വരാം.
അപ്പൊ അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.
ബൈ.